കോട്ടപ്പുഴയിൽ അമരമ്പലം പഞ്ചായത്തിലെ ടി കെ കോളനി വളർവട്ടം ഭാഗത്ത് സഞ്ചാരികളേറുന്നു. മലനിരകളുടെ കാഴ്ചയും കോട്ടപ്പുഴയുടെ സൗന്ദര്യവും കാർഷിക ജലസേചനത്തിനായി പുഴയ്ക്ക് കുറുകെ കെട്ടിയ ബണ്ടും കൃഷിസ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിന് പുഴയോട് ചേർന്ന് തന്നെ ഉണ്ടാക്കിയ ചെറുതോടും ഷട്ടറുകൾ ഇടുന്നതിനായി സ്ഥാപിച്ച രണ്ട് വലിയ തൂണുകളും എല്ലാം സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുന്നു. ഇവിടത്തെ കാഴ്ചകൾ ക്യാമറ കണ്ണിൽ ഒപ്പിയെടുത്ത് യൂട്യൂബർമാരും മറ്റും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ സ്ഥലം വൈറലായി. തുടർന്ന് ഇങ്ങോട്ട് സഞ്ചാരികളുടെ ഒഴുക്കാണ്. വെള്ളം കെട്ടി നിർത്തിയത് കൊണ്ട് തന്നെ ഈ കെട്ടിൽ നിന്നും ചാടിക്കുളിക്കുവാൻ രസകരമാണ്. ചിലർ ഷട്ടർ ഇടുന്നതിന് കെട്ടിയ വലിയ തൂണിൽ കയറി അതിൽ നിന്നും താഴേക്ക് ചാടും. രണ്ട് സൈഡിലും കെട്ടി സിമന്റിട്ട ചെറുതോട്ടിലൂടെ പുഴവെള്ളത്തിന് സമാന്തരമായി ഒഴുകിപ്പോകുന്നതും ആഹ്ലാദകരമാണ്. യുവാക്കളും മുതിർന്നവരും പെൺകുട്ടികളും ഉൾപ്പെടെ ഇവിടെ എത്തുന്നുണ്ട്. പശ്ചിമഘട്ട മലനിരകളെ തഴുകിയെത്തുന്ന കോട്ടപ്പുഴയിലെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഇതിൽ കുളിരാസ്വദിക്കുവാനും ആളുകൾ എത്തുന്നു. ഉരുളൻ കല്ലുകളിൽ തട്ടി പുഴ ഒഴുകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവും മനോഹരമാണ്. കുറേയധികം ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ടെങ്കിലും ഇതൊരു ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമല്ല. യാതൊരുവിധ സുരക്ഷാ മാർഗങ്ങളും ഇവിടെയില്ല. കോട്ടപ്പുഴയുടെ സ്വഭാവം പെട്ടെന്ന് മാറുന്നതാണ്. പഴമക്കാർ ചതിയൻ പുഴ എന്നും ഇതിനെ വിളിക്കാറുണ്ട്. മലമുകളിൽ മഴ പെയ്യുമ്പോൾ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് പ്രവചനാതീതമാണ്. മഴക്കാലത്ത് പെട്ടെന്ന് വെള്ളം കയറി ആളുകൾ ഒഴുക്കിൽപ്പെട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ ചെറിയ കുട്ടികളെയും മറ്റും കൊണ്ട് താൽക്കാലിക സന്തോഷത്തിനായി പുഴയിൽ ഇറങ്ങുന്നവർക്ക് തീരാ കണ്ണീരാകും അനുഭവിക്കേണ്ടി വരികയെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ഞായറാഴ്ച നൂറുകണക്കിന് ആളുകളാണ് കുടുംബസമേതവും കൂട്ടായുമെല്ലാം ഇവിടെ എത്തിയത്. മറ്റു ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ളവർ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. മഴ തുടങ്ങിയതോടെ പുഴയിൽ സാമാന്യം വെള്ളമുണ്ട്. രാത്രി വൈകിയും ആളുകൾ ഇവിടെ നിന്നും കയറിപ്പോകുവാൻ കൂട്ടാക്കിയിരുന്നില്ല. മാത്രവുമല്ല, പുലി, കരടി, കാട്ടാനകൾ ഉൾപ്പെടെയുള്ളവയുടെ സാന്നിധ്യം കൂടുതലുള്ള സ്ഥലം കൂടിയാണ് ഇവിടെ. പഞ്ചായത്തും പോലീസും വനം വകുപ്പും ചേർന്ന് ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും സുരക്ഷ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഒഴിവു ദിവസങ്ങളിലെങ്കിലും പോലീസ് കാവലേർപ്പെടുത്തുകയോ താൽക്കാലിക ഗാർഡുമാരെ നിയമിക്കുകയോ വേണമെന്നും ആവശ്യമുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.